ഇന്ത്യ എന്തുകൊണ്ടാണ് അലാസ്ക ഉച്ചകോടിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്? ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും നാളെ, അതായത് ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു. ഇന്ത്യ ഈ ഉച്ചകോടിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യക്കാണ് ഈ ഉച്ചകോടിയിൽ ചങ്കിടിപ്പ് കൂടുതൽ എന്ന് പറയുന്നതാകും ശരി. അതിന് പലവിധ കാരണങ്ങളുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നു. അവസാനത്തെ ഫ്രോണ്ടിയർ സ്റ്റേറ്റിൽ ഏകദേശം പതിനായിരം കിലോമീറ്റർ അകലെ നടക്കുന്ന സംഭവങ്ങളിൽ ഇന്ത്യ നിസ്സംശയമായും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. എന്നാൽ പുടിനും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിജയകരമായ ഫലത്തിൽ ഇന്ത്യക്ക് എന്തുകൊണ്ട് പങ്കുണ്ട്? നമുക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉക്രൈൻ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ന്യൂഡൽഹി സ്ഥിരവും പ്രായോഗികവുമായ ഒരു നിലപാട് സ്വീകരിച്ചു. യുദ്ധം സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും അവസാനിപ്പിക്കണം. വർഷങ്ങളായി പ്രധാനമന്ത്രി narendra modi ആവർത്തിച്ച് പ്രകടിപ്പിച്ച ഒരു വികാരമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ സമർഖണ്ഡിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്കിടെ ഉണ്ടായതുപോലെ അവിസ്മരണീയമായ ഒരു സംഭവമായിരിക്കാം അത്. പുടിനെ കണ്ട മോഡി റഷ്യൻ പ്രസിഡന്റിനോട് പറഞ്ഞു, ഇത് യുദ്ധത്തിന്റെ യുഗമല്ല. ഇന്നത്തെ യുഗം യുദ്ധത്തിന്റെ യുഗമല്ലെന്ന് എനിക്കറിയാം. ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, മോഡി പുടിനോട് പറഞ്ഞു. ജനാധിപത്യം, നയതന്ത്രം, സംഭാഷണം ഇവ ലോകത്തെ സഹായിക്കുമെന്ന് ഞങ്ങൾ നിങ്ങളോട് മുമ്പ് പലതവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സമാധാനത്തിലേക്കുള്ള പാതയിലേക്ക് എങ്ങനെ നീങ്ങാമെന്ന് സംസാരിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കും. നിങ്ങളുടെ കാഴ്ചപ്പാട് നന്നായി മനസ്സിലാക്കാനുള്ള അവസരവും എനിക്ക് ലഭിക്കും എന്ന് മോദി പറഞ്ഞു. ഉക്രൈനിലെ സംഘർഷത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നിലപാട് എനിക്കറിയാം. നിങ്ങൾ നിരന്തരം പ്രകടിപ്പിക്കുന്ന ആശങ്കകൾ ഇത് എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാണ്. അതിനുവേണ്ടി ഞങ്ങളെല്ലാം ചെയ്യും അന്ന് പുടിൻ അന്ന് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലിയിൽ വെച്ച് നടന്ന ജി ട്വന്റി ഉച്ചകോടിയുടെ പ്രഖ്യാപനത്തിൽ പോലും മോദിയുടെയും ഇന്ത്യയുടെയും സന്ദേശം പ്രതിഫലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കൈവിലെ കുട്ടികളുടെ ആശുപത്രിയിൽ റഷ്യൻ വ്യോമാക്രമണത്തിൽ മൂന്ന് ഡസനിലധികം പേർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് മോദി റഷ്യയിലേക്ക് നടത്തിയ യാത്രയിൽ സമാനമായ ഒരു സന്ദേശം പുടിന് കൈമാറിയത്. പുടിനെ തന്റെ പ്രിയപ്പെട്ട സുഹൃത്തെന്ന് അഭിസംബോധന ചെയ്ത മോദി സമാധാനം അത്യന്തം പ്രധാനമാണെന്നും ഉക്രൈനിലെ യുദ്ധത്തിനുള്ള പരിഹാരം യുദ്ധത്തിലൂടെ കണ്ടെത്താൻ കഴിയില്ലെന്നും പറഞ്ഞു. യുദ്ധം പ്രശ്നങ്ങൾ പരിഹരിക്കില്ലെന്ന് എനിക്കറിയാം. ബോംബുകൾ, തോക്കുകൾ, വെടിയുണ്ടകൾ എന്നിവയിലൂടെ സമാധാന ചർച്ചകൾ വിജയിക്കില്ല. സംഭാഷണത്തിലൂടെ സമാധാനത്തിലേക്കുള്ള വഴി നാം കണ്ടെത്തേണ്ടതുണ്ട്, മോദി ക്രെംലിനിൽ പറഞ്ഞു.
നിരപരാധികളായ കുട്ടികൾ കൊല്ലപ്പെടുമ്പോൾ ഹൃദയം വേദനിക്കുന്നു. ആ വേദന അസഹനീയമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം രണ്ട് ദിവസത്തെ യാത്രയ്ക്കായി പോളണ്ട് സന്ദർശിച്ചപ്പോഴും ഇന്ത്യൻ പ്രവാസികളെ കണ്ടപ്പോഴും അദ്ദേഹം ഈ സന്ദേശം ആവർത്തിച്ചു. യാത്രയ്ക്ക് മുമ്പ് മോദി സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള കാഴ്ചപ്പാടുകൾ പങ്കിടുമെന്ന് പറഞ്ഞു. ഒരു സുഹൃത്തും പങ്കാളിയും എന്ന നിലയിൽ മേഖലയിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും എത്രയും വേഗം സമാധാനവും സ്ഥിരതയും എത്രയും വേഗം തിരിച്ചു വരണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, മോദി പറഞ്ഞു. ഇത് യുദ്ധത്തിന്റെ യുഗമല്ല എന്നും ഏതൊരു സംഘർഷവും നയതന്ത്രത്തിലൂടെയും സംഭാഷണത്തിലൂടെയും പരിഹരിക്കപ്പെടണമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ട്രംപ് പുടിൻ ഉച്ചകോടിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നതിന് ശേഷം വിദേശകാര്യ മന്ത്രാലയം ഈ സന്ദേശം ആവർത്തിച്ചു. പ്രധാനമന്ത്രി narendra modi പലതവണ പറഞ്ഞതുപോലെ ഇത് യുദ്ധത്തിന്റെ യുഗമല്ല, വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാനും ട്രംപ് പുടിൻ ഉച്ചകോടിക്ക് കഴിയും. റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന് ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയ ട്രംപ് ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് ഇന്ധനം പകരുന്നതായി ന്യൂഡൽഹിയെ കുറ്റപ്പെടുത്തി. ലെവികളെ അന്യായവും യുക്തിരഹിതവുമെന്ന് ഇന്ത്യ തിരിച്ചടിച്ചു. യുദ്ധത്തിന് മുമ്പ് ഇന്ത്യ മോസ്കോയിൽ നിന്ന് ക്രൂഡ് ഓയിലിന്റെ ഒരു ഭാഗം വാങ്ങിയിരുന്നുവെന്നും യു എസ് പ്രോത്സാഹനത്തോടെയാണ് അന്നങ്ങനെ ചെയ്യാൻ തുടങ്ങിയതെന്നും ഇതിലൂടെ ലോകത്തിൽ ക്രൂഡിന്റെ വില നിയന്ത്രണത്തിലാക്കിയെന്നും ന്യൂഡൽഹി ചൂണ്ടിക്കാട്ടി. റഷ്യയുമായി വ്യാപാരം തുടരുന്ന അമേരിക്കയുടെയും യൂറോപ്പിന്റെയും കാപട്യത്തെയും ഇന്ത്യ പൊളിച്ചടുക്കി. ദേശീയ താൽപ്പര്യമാണ് മറ്റെല്ലാത്തിനും ഉപരിയായി തങ്ങൾ പ്രതിഷ്ഠിക്കുന്നതെന്നും അത് തുടരുമെന്നും ഇന്ത്യ പറഞ്ഞു. പരമാധികാര രാജ്യങ്ങൾക്ക് സ്വന്തം വ്യാപാര പങ്കാളികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടായിരിക്കണം, അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുമെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവും പറഞ്ഞു. അസംസ്കൃത എണ്ണ പ്രശ്നം പരിഹരിക്കുന്നതുവരെ ഇന്ത്യയുമായി കൂടുതൽ വ്യാപാര ചർച്ചകൾ നടത്താനുള്ള സാധ്യത ട്രംപ് തള്ളിക്കളഞ്ഞു. ഇന്ത്യയും അമേരിക്കയും ഒരു വ്യാപാര കരാറിനായി ചർച്ച നടത്താൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ സംഭവ വികാസം. ഇന്ത്യയുടെ സെൻസിറ്റീവായ ക്ഷീര കാർഷിക മേഖലകൾ തുറന്നുകൊടുക്കാൻ അമേരിക്ക കഠിനമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കാർഷിക മേഖലയിൽ ഒരു ചുവപ്പ് രേഖ വേണമെന്ന ഇന്ത്യയുടെ നിർബന്ധത്തിൽ ട്രംപും മുഴുവൻ വ്യാപാര സംഘവും നിരാശരാണെന്ന് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അലാസ്കയിലെ ചർച്ചയിൽ ഇന്ത്യക്കുള്ള താൽപ്പര്യം വ്യക്തമാണ്. ട്രംപും പുടിനും ഒരു വെടിനിർത്തലിന് സമ്മതിച്ചാൽ യു എസ് നയിക്കുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങൾ റഷ്യക്കെതിരെയുള്ള ചില ഉപരോധങ്ങൾ പിൻവലിച്ചേക്കാം. ഇത് റഷ്യയുടെ ഒരു പ്രധാന വ്യാപാര പങ്കാളിയായ ഇന്ത്യയെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് വളരെ സന്തോഷത്തോടെ തുടരാൻ സഹായിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നതിലൂടെ കോടിക്കണക്കിന് ഡോളർ ലാഭിച്ചിട്ടുണ്ട്. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങൾ അനുമതി നൽകിയിട്ടില്ല. റഷ്യൻ അസംസ്കൃത എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ bill one point five billion മുതൽ പന്ത്രണ്ട് ബില്യൺ ഡോളർ വരെ ഉയരുമെന്ന് വിദഗ്ധർ പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് ലോജിസ്റ്റിക്കായി ഭയപ്പെടുത്തുന്നതും സാമ്പത്തികമായി വേദനാജനകവും ഭൗമരാഷ്ട്രീയമായി ബുദ്ധിമുട്ടുള്ളതുമായിരിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
റഷ്യയിൽ നിന്ന് മാറുന്നത് നിർബന്ധിതമാണെങ്കിൽ ചിലവേറിയതും സങ്കീർണവും രാഷ്ട്രീയമായി പ്രശ്നസങ്കീർണവുമായിരിക്കും എന്ന് ഡേറ്റാ സ്ഥാപനമായ കെപ്ലർ എഴുതുന്നു. ചർച്ച വിജയിച്ചാൽ സമീപ മാസങ്ങളിൽ പുടിനുമായി പല വിഷയങ്ങളിലും നിരാശ ബാധിച്ച ട്രംപിന് സമ്മർദ്ദം കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്താണ് ട്രംപ് അധികാരത്തിലെത്തിയതെന്ന് നമ്മൾ ഓർക്കണം. പുടിൻ ഞങ്ങൾക്ക് നേരെ ധാരാളം അസംബന്ധങ്ങൾ എറിയുന്നു, ജൂലൈയിൽ ട്രംപ് പറഞ്ഞു. ഞങ്ങൾ പുടിനിൽ സന്തുഷ്ടരല്ല, ഞങ്ങൾ പുടിനിൽ സന്തുഷ്ടരല്ല. അദ്ദേഹം ഇപ്പോൾ ധാരാളം ആളുകളെ കൊല്ലുന്നു. പുടിനെ ഉൾപ്പെടുത്തി അലാസ്കയിലുണ്ടാകുന്ന ഏതൊരു ചർച്ചാ മുന്നേറ്റത്തെയും ട്രംപിന് വിജയമായി പ്രഖ്യാപിക്കാൻ കഴിയും. ഇന്ത്യക്ക് മേലുള്ള തീരുവകൾ പിൻവലിക്കാനും വ്യാപാര കരാർ ചർച്ചകൾ പുനരാരംഭിക്കാൻ അനുവദിക്കാനും അദ്ദേഹത്തിന് കഴിയും. സ്വിറ്റ്സർലൻഡുമായും ഇന്ത്യയുമായും ഉള്ളതുൾപ്പെടെ നിരവധി പ്രധാന വ്യാപാര കരാറുകൾ ഇനിയും കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് U S Treasury Secretary Scott Bessent പറഞ്ഞു. വാഷിംഗ്ടണുമായുള്ള ചർച്ചകളിൽ ന്യൂഡൽഹി അല്പം മടി കാണിച്ചു എന്ന് അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ അവസാനത്തോടെ വ്യാപാര ചർച്ചകൾ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നതായി ബെസന്റ് പറഞ്ഞു. ട്രംപിന്റെ നീക്കത്തോടുള്ള ആദ്യ പ്രതികരണത്തിൽ കനത്ത രാഷ്ട്രീയ വില നൽകേണ്ടി വന്നാലും ഇന്ത്യയുടെ കർഷകരുടെ താൽപ്പര്യങ്ങളിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് മോദി പ്രതിജ്ഞയെടുത്തു. നമ്മുടെ കർഷകരുടെ ക്ഷേമം പരമപ്രധാനമാണെന്ന് ന്യൂഡൽഹിയിൽ നടന്നൊരു പരിപാടിയിൽ മോദി പറഞ്ഞു. ഇന്ത്യ ഒരിക്കലും കർഷകരുടെയും ക്ഷീരമേഖലയുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷേമത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിൽ ഉറച്ചു നിൽക്കുന്നതിന് ഞാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് എനിക്കറിയാമെന്നും മോദി പറഞ്ഞു. അലാസ്കയിൽ ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ സമാധാന കരാർ ഇന്ത്യക്ക് ആഗോള കാര്യങ്ങൾ സന്തുലിതമാക്കുന്നതിൽ സഹായിക്കും എന്നുള്ളതാണ് സത്യം. യു എസ് നേതൃത്വത്തിലുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്കിടയിലും ഐക്യരാഷ്ട്രസഭ പോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ന്യൂഡൽഹി നിഷ്പക്ഷത പാലിച്ചിരുന്നു. ഇരുവശത്തും സുഹൃത്തുക്കൾ ഉള്ളതിനാലാണ് ന്യൂഡൽഹി അങ്ങനെ ചെയ്തത്. സാധ്യമെങ്കിൽ റഷ്യയ്ക്കും ഉക്രൈനും ഇടയിൽ ഒരു പാലമായി പ്രവർത്തിക്കാൻ ഇന്ത്യ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു വികസ്വര ശക്തി എന്ന നിലയിൽ ഇന്ത്യക്ക് America, European Union, China, Russia തുടങ്ങിയ വൻ ശക്തികളുമായി സൗഹൃദ ബന്ധം ഉറപ്പാക്കേണ്ടതുണ്ട്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള റഷ്യയുമായുള്ള ബന്ധം അങ്ങനെ ത്യജിക്കാൻ കഴിയുന്ന ഒന്നല്ല. എണ്ണയേക്കാൾ കൂടുതൽ കാര്യങ്ങൾക്ക് ഇന്ത്യ റഷ്യയെ ആശ്രയിക്കുന്നു. വാസ്തവത്തിൽ ഇന്ത്യയുടെ സൈനിക ഹാർഡ്വെയറിന്റെ ഭൂരിഭാഗവും ഇപ്പോഴും റഷ്യയിൽ നിന്നാണ് വരുന്നത്. Stockholm International Peace Research Institute എഴുതിയ പോലെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിൽ ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ആയുധ ഇറക്കുമതിക്കാരായിരുന്നു. ആഗോള ഇറക്കുമതിയുടെ എട്ട് പോയിന്റ് മൂന്ന് ശതമാനം വിഹിതം ഇന്ത്യക്കായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിനും ഇടയിൽ ഇന്ത്യൻ ആയുധ ഇറക്കുമതി ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനം കുറഞ്ഞു. കുറഞ്ഞത് ഇന്ത്യയുടെ സ്വന്തമായി ആയുധങ്ങൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനുമുള്ള വർദ്ധിച്ചു വരുന്ന കഴിവിന്റെ ഉദാഹരണം കൂടിയാണ്.
ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയുടെ മൂന്നിലൊന്നിൽ കൂടുതൽ ഇപ്പോഴും റഷ്യയുടെ ഭാഗത്തു നിന്നാണ്. പാശ്ചാത്യ വിതരണക്കാരിൽ നിന്ന്, പ്രത്യേകിച്ച് ഫ്രാൻസ്, ഇസ്രായേൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ വാങ്ങുന്നുണ്ടെങ്കിലും ഒരു പ്രധാന ആയുധ വിപണനക്കാരനായ മോസ്കോയെ ന്യൂഡൽഹിക്ക് മാറ്റിസ്ഥാപിക്കാൻ ഇനിയും വർഷങ്ങൾ വേണ്ടിവരും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അമേരിക്ക പാകിസ്ഥാനോട് കൂടുതൽ മുൻകൈയെടുത്തിരുന്ന കാലം മുതൽ മോസ്കോയോടുള്ള ദീർഘകാലവും നിലനിൽക്കുന്നതുമായ ഒരു ബന്ധത്തിന്റെ തെളിവാണിത്. ഇന്ത്യയിലെ പലരും റഷ്യയുടെ പിന്തുണക്കാരായി തുടരുന്നുവെന്നും നല്ല കാരണത്തോടെയാണെന്നും പല വിദഗ്ധരും പറയുന്നു. പല ഇന്ത്യക്കാരും ഇന്നും റഷ്യയെ വിശ്വസനീയമായ ഒരു പങ്കാളിയായി കാണുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ചരിത്രം കാരണം തന്നെയാണ്. ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനിലെ ഹർഷ് വി പന്ത് ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. അമേരിക്ക എപ്പോഴും പാകിസ്ഥാനോട് കൂടുതൽ അനുകൂലമായി പെരുമാറിയിട്ടുണ്ടെന്ന് ഇന്ത്യയിലെ പലരും വിശ്വസിക്കുന്നു. എന്തൊക്കെയായാലും അലാസ്ക ഉച്ചകോടി ആഗോളതലത്തിൽ ഒരു വഴിത്തിരിവായി മാറിയേക്കാം. ഒരുപക്ഷെ ഇന്ന് ലോകത്തിന് വളരെ നിർണായകമായ ഒരു ദിവസമാണ്, അതിലുപരി ഇന്ത്യക്ക്.